ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റ്, സോറി പറയാൻ ലേശം വൈകി കഥ. അതായത് എന്താണ്, ആ നയനയുടെ അമ്മയും അച്ഛനും കൂടെ ദേവയാനിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ദേവയാനി അവരെ ആട്ടി പായിക്കും പോലെ സംസാരിക്കുകയാണ്, കാരണം അത്രയും വെറുപ്പായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ നയനയുടെ അച്ഛൻ ചോദിക്കുക, എന്താ എന്തിനാ അങ്ങനെയൊക്കെ സംസാരിക്കുക, അപ്പോൾ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് ആവശ്യമില്ലാതെ? പിന്നെ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞിട്ടുണ്ടല്ലോ ആരും വരുമ്പോൾ എന്നെ കാണാൻ വരരുത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവളെ എനിക്ക് കാണുക ചെയ്യണ്ട, അതുകൊണ്ട് അവളെ എനിക്കിപ്പം മുഖം തരാൻ അങ്ങോട്ട് വരാറില്ല, പിന്നെ നിങ്ങളെന്തിനാ അങ്ങോട്ട് വന്നത്, എനിക്ക് അത്രയ്ക്ക് വെറുപ്പാണ് അവളെപ്പോലെ ഒരു നികൃഷ്ട ജീവിക്ക് ജന്മം കൊടുത്തതിനെന്നൊക്കെ പറഞ്ഞ് അവറ്റങ്ങളെ അങ്ങോട്ട് തേജോവധം ചെയ്യണം കേട്ടോ. അപ്പോൾ അവർ പാവം സങ്കടപ്പെട്ട് പറയും, പൊയ്ക്കോ ഇവിടുന്ന്, എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കണ്ട, പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് ഇറക്കി വിടുകയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിഷമത്തോടു കൂടി പോരുകയാണ് കേട്ടോ. പിന്നെ പിന്നെ അവർ പോണതിൻ്റെ കാണുന്നില്ല. പിന്നെ അതിൻ്റെ പിന്നാലെ പിന്നെ എന്താ പറയുക, ആദർശും ആദർശിൻ്റെ അച്ഛനും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ് കാണാം. പിന്നെ അതിന് പിന്നെ സോറി എന്താണ് അനാമികയും അനാമികയുടെ അമ്മായിയമ്മയും ജാനകിയും കൂടെ വരികയാണ്. കാരണം അമ്മയെന്നൊക്കെ പറഞ്ഞ് വല്യമ്മയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ കാണിക്കുകയാണ് അവളവിടെ വന്നിട്ട്. എന്താണ് ഞാൻ കിഡ്നി കൊടുക്കാമെന്ന് എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞതായിരുന്നു, അപ്പോഴേക്കും ആര് വന്നു എന്ന് പറഞ്ഞു, എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാൻ ആത്മാർത്ഥമായിട്ട് അമ്പലങ്ങളിൽ കൂടെ പോയി പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അപ്പോൾ എവിടെ വല്യമ്മയുടെ അവളെ കാണുന്നില്ലല്ലോ, അവൾ ഇവിടെ എവിടെ ഇല്ല, അവൾ എങ്ങോട്ട് പോയാണ്, അവൾ വീട്ടിലുമില്ല, എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ പറയും അവളുടെ അച്ഛനും അമ്മയും വന്നിരുന്നു, ആ വല്ല പിന്നെ ഉഗ്രമൂർത്തികളുടെ അടുത്തൊക്കെ എങ്ങോട്ടെങ്കിലും പോവാവും അമ്മ, വല്യമ്മ തിരിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വല്യമ്മയുടെ ബ്ലഡ് തിളപ്പിക്കുകയാണ്. അപ്പോൾ പറയും അവളും അവളുടെ അനിയത്തി ചേച്ചിയും കൂടെ ഞാൻ എൻ്റെ അമ്മയുടെയും പിന്നെ പേർക്ക് പിന്നെ കുറ്റമിടുകയാണ്, ഞങ്ങളാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മെക്കിട്ട് കയറാൻ വരികയാണ്, അത് കാരണം ഞാൻ വീട്ടിൽ നിൽക്കുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, ജാനകി ശ്രദ്ധിക്കണം, മോളെ വിഷമിപ്പിക്കരുത്, മോളെ കൂടെ നിൽക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറയും. ആ ഞാൻ നോക്കുന്നുണ്ട് ഏർത്തി, ഏർത്തി വേഗം അസുഖം മാറി വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഞങ്ങൾ പോട്ടെ, ശിവക്ഷേത്രത്തിൽ പോകണം, മൃത്യുഞ്ജയ ഹോമം കഴിക്കാണ്ട് വല്യമ്മയുടെ പേർക്ക് ഞാനും അമ്മയും കൂടെ പോവുകയാണെന്നൊക്കെ അപ്പോൾ ഭയങ്കര സന്തോഷമാവും, കാരണം അവരുടെ ചെയ്ത ദ്രോഹത്തിന് കണക്കില്ലല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ ആ മോള് പൊക്കപ്പോൾ എനിക്ക് ആരാണ് ലിവർ തന്നതെന്ന് എനിക്ക് അറിയില്ല, ചെയ്യുന്നത് ആരാന്ന് എനിക്കറിയില്ല, അവരെ കാണുകയാണെങ്കിൽ നന്ദി വാക്ക് പറയാം. അപ്പോൾ പറയും അറിയില്ല, ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ അവരെ എന്തൊക്കെയോ ടെസ്റ്റുകൾ നടത്തുമെന്നാണ് പറഞ്ഞത്, കണ്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും ആരാന്നറിയില്ല, എന്തായാലും അവർക്ക് കോടികൾ വേണമെങ്കിൽ കൊടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞു പറയും. അനാമികയുടെ അച്ഛൻ കോടികൾ കൊടുക്കാമെന്ന് കേൾക്കണേ, പത്ത് പൈസയ്ക്ക് ഗതിയില്ലാണ്ട് ആരാൻ്റെ എന്നെ പറ്റിച്ച് തിന്നുന്ന ആളല്ലേ ഇപ്പോൾ കോടികൾ സംഭാവന ചെയ്യാൻ പോണത്. അപ്പോൾ അപ്പോൾ എന്താ ദേവയാനിക്ക് അപ്പോഴേക്കും കൂടുതൽ സന്തോഷമായി. പിന്നെ അങ്ങനെ അവിടുന്ന് പിന്നെ പോരുകയാണ്. പിന്നെ എന്നാൽ ശരിയാ വല്യമ്മ, ഞാൻ വരാം, ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ അവളിവിടെ വരികയാണെങ്കിൽ ഞാൻ നിൽക്കില്ല കേട്ടോ, വെറുതെ ഒരു സംസാരം ഉണ്ടാവുന്നത് എന്തിനാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ ആ ശരി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവിടുന്ന് രണ്ടാളും കൂടെ വരുമ്പോൾ ജയൻ പുറത്ത് കാത്ത് നിൽക്കും. അപ്പോൾ ജയനോട് പറയും, അവളെന്താ ചെയ്യുക, ഉറങ്ങുകയാണോ ചോദിക്കുമ്പോൾ ആ ഉറങ്ങല്ല, ഉണർന്നിരിക്കുകയാണ് പറയും. ആ തോന്നി, നിങ്ങൾ ഇത്രയും വൈകിയപ്പോൾ തോന്നി അവളെ അവളെ രക്തം ചൂട് പിടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ലേ ജയേട്ടാ എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയും. ഞാൻ നീ നല്ലതായിരുന്നു, അപ്പോൾ നീയും ഇപ്പോൾ മോശമായി എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അപ്പോൾ നയനേനെ കുറ്റം പറയുമ്പോൾ അനാമികേനെ അനാമികയോട് ദേഷ്യപ്പെടുകയാണ്. അതിൽ പറയും സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആരാണ് വല്യമ്മയ്ക്ക് ലിവർ കൊടുക്കേണ്ടത്, അവരൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവർക്ക് എത്ര വേണമെങ്കിലും കാശ് കൊടുക്കാം എന്ന് പറയും. അപ്പോൾ പറയും അങ്ങനെ കാശൊന്നും വാങ്ങാൻ വാങ്ങുന്ന ആൾക്കാരിൽ അവർ സ്വമേധയാ വന്നതാണ്, പിന്നെ ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവരൊന്ന് കാണാൻ പറ്റുമായിരിക്കും, ഇല്ല അവർ കുറേ ടെസ്റ്റുകൾ നടത്തുകയാണ്, അവരിപ്പോൾ കാണാൻ പറ്റില്ല എന്നറിയും. പറയാൻ പറ്റില്ലല്ലോ, മരുമകൾ തന്നെയാണ് കൊടുക്കുക. എന്തുകൊണ്ട് അവൾ കൊടുത്തില്ല, അവൾക്ക് അങ്ങനെ ചെയ്തിട്ട് അവൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് എന്നിട്ട് അവളെ പറ്റി നയനെ പറ്റി ഒരു നൂറായിരം കുറ്റങ്ങൾ. അപ്പോൾ അപ്പോൾ ജയനിങ്ങനെ കടിച്ചു പിടിച്ച് അവസാനം പറയും നിങ്ങൾ പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിടുക. പക്ഷേ അവൾ പറയും എന്താണ് നവ്യ നയനയും ഇനിയും പുറത്താക്കണം എന്നാണ്. അങ്ങനെ ദേവയാനി പറയുന്നത് എന്താണ്, ഞാൻ കുറച്ചെങ്കിലും ജീ ആയുസോട് കൂടി അത് തിരിച്ച് വരികയാണെങ്കിൽ പിന്നെ നവ്യനെയും നയനേനെയും പുറത്താക്കാം, അതിന് വേണ്ടിയിട്ടാണ് അവർ തിരിച്ച് വരുന്നത് പോലും. അങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവസാനം പിന്നെ പറയും നീ ജാനകിയോട് പറയും, നീ നല്ലതായിരുന്നു, പക്ഷെ നിൻ്റെ സ്വഭാവം ഇപ്പോൾ പാടെ മാറി എന്നൊക്കെ പറയണം. അങ്ങനെ അവിടുന്ന് അവസാനം പിന്നെ നിങ്ങൾ പൊക്കോ, ഇനിയിപ്പോൾ അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജയൻ അവർ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ നവ്യേനെ പാവം കൊണ്ടുപോവാണ്, സ്ട്രെച്ചറിൽ ഇങ്ങനെ ആക്കിയിട്ട് അവളെ കൊണ്ടുപോകണം. കൊണ്ടുപോകുമ്പോൾ അവളിങ്ങനെ ആദർശിൻ്റെ കൈ പിടിച്ചിട്ട് കൈ പിടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയും, നിന്നോട് ഞാൻ പറഞ്ഞതല്ല. അവസാന നിമിഷം കൂടി പിന്നെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇനി അതിനെപ്പറ്റിയൊന്നും പറയണ്ട, അച്ഛൻ അറിയരുത്, വേറെ ആരും അറിഞ്ഞാൽ അച്ഛൻ അറിയരുത്, അച്ഛനത് താങ്ങാൻ പറ്റില്ല, അമ്മോട് പറഞ്ഞാലും കുഴപ്പമില്ല, അത് അവളിങ്ങനെ പറയും, എന്നാലും എനിക്ക് എന്ത് വന്നാലും സാരമില്ല, അമ്മ രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ തന്നെ അവൾ നല്ല ഇതായിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരിൽ വളരെ സങ്കടമായിട്ട് ജയനും ആദർശും കൂടെ അവളെ അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ വിഷമിക്കേണ്ട അച്ഛാ, ധൈര്യമായിട്ടിരിക്കുമോ, ആദർശേട്ടന് ധൈര്യം കൊടുക്കണം അച്ഛൻ എന്നൊക്കെ പറയുകയാണ്. അവിടുന്ന് അവർ രണ്ടുപേരും കൂടെ പിന്നെ പുറത്ത് കാവലിരിക്കുക. അപ്പോൾ അവളിങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി കഴിയുമ്പോൾ ജയൻ പറയും, എന്നാലും അവളെ വീട്ടിൽ പറയായിരുന്നു, നയനമോളുടെ വീട്ടിൽ പറഞ്ഞില്ലെങ്കിൽ മോശമാണ്, അച്ഛനോട് പറയണ്ട, അമ്മോടെങ്കിലും ഒന്ന് പറയേണ്ടതായിരുന്നു നമ്മൾ എന്നറിയാം. അപ്പോൾ പറയും അത് അവൾ പറയണ്ടെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ പറയും, പക്ഷെ നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, നാളെ നമ്മുടെ ഒരു തെറ്റും വരാൻ പാടില്ല, അതുകൊണ്ടാണ് മോളെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നമ്മളിത് ചെയ്തതെന്നൊക്കെ ശരി തന്നെയാണ്, എന്നാലും അവരറിഞ്ഞില്ലെങ്കിൽ മോശമാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും അവളെപ്പോലെ നല്ലൊരു കുട്ടിയെ കിട്ടിയതാണ് നമ്മളെ അനന്തപുരി തറവാടിന് പിന്നെ ഇതാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ അപ്പോഴും എന്താണ് നയനേനെ ഇതാക്കിയിട്ട് തന്നെയാണ് അച്ഛനും അമ്മയും അച്ഛനും മകളും മകനും കൂടെ പറയുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോട് പിന്നെ സങ്കടത്തോടു കൂടി ആദർശ് ഞാനും ഒരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ല, അവളെ പിന്നെ എന്താണ് ഇപ്പോഴാണ് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പറയും, മോനെ ഭാര്യയ്ക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് നീ എന്തായാലും മുൻകൂർ എല്ലാവരും അങ്ങനെ മുൻ ഇത് കൊടുക്കണം. കാരണം നമുക്കൊരു തളർച്ച വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടെ നിൽക്കുന്നെങ്കിൽ തീർച്ചയായും അവരെ നമ്മളെ കൂടെ തന്നെ പിടിക്കണം. ഇനിയിപ്പോൾ നാളെ നിനക്ക് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും നീ നയനയുടെ കയ്യിൽ ഒരിക്കൽ കൈ ഒരിക്കലും വിടരുത്. കാരണം നയന നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, നയന നിൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറയും. അപ്പോൾ അവൾ എത്രമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാണെന്ന് അറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ അമ്മ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷേ അമ്മ അമ്മ ഭാര്യയെ വിട്ടുള്ള ഒരു ഇത് വേണ്ട. കാരണം അത്രയും നല്ല കുട്ടിയാണ്, നയനെ പോലെ ഒരു കുട്ടിയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണത്. പക്ഷേ നിൻ്റെ അമ്മ തിരിച്ചറിയുന്നില്ല, അതാണ് അവൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റും എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അങ്ങനെ രണ്ടാളും കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നയന മോളുടെ അമ്മോടെങ്കിലും നീ വിവരങ്ങൾ പറയണം കേട്ടോ എന്ന് പറയും. അപ്പോൾ പറയാം, വിളിച്ച് പറയാം അച്ഛാ എന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് രണ്ടാളും കൂടി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോൾ നയനേനെ പിന്നെ കാണിക്കുന്നത് അങ്ങനെ നയന ഇങ്ങനെ കണ്ണടച്ച് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇങ്ങനെ കിടക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് കാണാൻ നമ്മുടെ കനക ഓടി വരികയാണ്. അവിടെ മോനെ എവിടെ, എൻ്റെ മോളെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൻ കരഞ്ഞു വിളിച്ച് ഓടി വരിക. അപ്പോൾ പറയും, അമ്മേ ഓപ്പറേഷൻ തിയേറ്ററിൽ പറഞ്ഞപ്പോൾ അയ്യോ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. ഞാൻ അപ്പോൾ ആദർശ് പറയും, അന്ന് അമ്മയും അച്ഛനും കൂടെ വന്നപ്പോൾ അച്ഛൻ അറിയണ്ടെന്ന് അവൾ പറഞ്ഞിരുന്നു, ഇനിയിപ്പോൾ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛൻ അറിയണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി എന്താ ചെയ്യുക അമ്മേന്നൊക്കെ പറയും. എന്നാലും ബ്ലഡ് കൊടുത്തോട്ടെ, അതിന് എനിക്ക് പ്രശ്നം, പക്ഷേ ഇത് ഏറ്റവും വലിയൊരു ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ മോൾക്ക് ഈ ഗതി വന്നല്ലോ. കാരണം അവളെ ഇപ്പോഴും കണ്ണെടുത്താൽ കണ്ടുകൂടാ ദേവയാനിക്ക്, അവളുടെ അമ്മായിയമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ല, എന്നിട്ട് എൻ്റെ മോൾ അതിന് തയ്യാറായല്ലോ എന്നൊക്കെ പറയും. എൻ്റെ മോള് അത്രയും വലിയ വീട്ടിലേക്ക് എൻ്റെ മക്കളെ പറഞ്ഞു വെച്ചതിന് ഞാനൊരു അഹങ ഒരു സന്തോഷിച്ചിരുന്നു. പക്ഷേ എൻ്റെ മക്കൾക്ക് അവിടെ ദുഃഖം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി. ഇനി ഇതൊക്കെ ചെയ്തിട്ടും ഈ കുട്ടികൾക്ക് അവിടെ നെഗറ്റീവല്ലേ കിട്ടുന്നത്, അവർ അടിച്ച് താഴ്ത്തുകയാണ് എല്ലാവരും കൂടെ. അതാണ് അവിടുത്തെ പെണ്ണുങ്ങൾ കേട്ടോ, ആണുങ്ങളല്ല പെണ്ണുങ്ങൾ. അപ്പോൾ പിന്നെ ഇങ്ങനെ പറയും, എൻ്റെ മോളെ ഒന്ന് കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പാവം കരയുകയാണ്. ആദർശിനും കൂട്ടുള്ളൊരു കുത്താണ്. കാരണം ആദർശം അവളോട് ഒരുപാട് മോശമായിട്ടാണ് പെരുമാറുന്നത്. കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ ആ കാലം തൊട്ടിട്ട് അവളോട് മഹാമോശമായിട്ടൊക്കെ തന്നെയാണ് പെരുമാറിയത്. പക്ഷെ അതിന് അത് അയാൾക്ക് അതിലും കുറ്റബോധമൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ പറയും, എന്നിട്ടിങ്ങനെ ജലജ സങ്കടപ്പെട്ട്, സോറി കനക പേര് മാറിപ്പോയി, കനക ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ട് ആദർശിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയന ഓപ്പറേഷൻ തിയേറ്ററിലും ദേവയാനീനെ പിന്നെ കാണിക്കുന്നില്ല, അത് ഓപ്പറേഷൻ എടുക്കുക ചെയ്യുന്നത് അങ്ങനത്തെ അതൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ അതായത് നമുക്ക് കാണാം എന്താണ് ഇനി അടുത്തത് വരാൻ പോകണമെന്നുള്ളത്. ഓക്കെ, ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ഇത് ലേശം ലേറ്റായി കേട്ടോ, ഇത് കിട്ടാൻ വൈകിപ്പോയത് കൊണ്ടാണ്. ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റും പറയുക. Thank you.